അപ്പൊ ഞാൻ എത്രയും നാലടിയിൽ മുറിക്കണ മോനെ?
വീതി വീതി നാലടി, അത് നീളത്തിൽ വെക്കണ്ട.
ഇന്നലെയാവോ അഞ്ചരക്ക് വീട്ടിൽ പോണം.
ആയിരം ഉണ്ട്.
വരണീ വായോ? ഞാൻ ഇപ്പൊ ഇത് കട്ട് ചെയ്തു, കട്ട് ചെയ്യാൻ പോവാട്ടാ.
ആയിരം തൊള്ളായിരത്തി സംതിങ് രൂപയാണ്.
എത്ര പേര് അടിക്കുന്ന? നാനൂറ്റി നാനൂറ്റി
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടില്.
അപ്പൊ നാല് പീസായില്ലേ?
അമ്പത് നാനൂറ്റി നാനൂറ്റി അമ്പതില് മുറിക്കാൻ പോണ കാശ് അയ്യായിരം രൂപ കേട്ടാ.
നാല് പീസ് ഉണ്ടല്ലോ നമുക്ക്. ആ, അപ്പൊ മറ്റേ നാല്, ടോട്ടൽ എട്ട് പീസ് വേണ്ടി വരില്ല.
അതായത് നമ്മുടെ ബെന്നിയണ്ണി കൂടി ചേർക്കട്ടോ.
അങ്ങനെ ആയിരിക്കില്ല.
ഞങ്ങളുടെ പുതിയ സ്റ്റാഫാണ് ബെന്നി,
ആ,
ആ
നൈസ്
ബെന്നി മുണ്ടൂർ.
ആ ആ
വീഡിയോ.
പിടിക്കുന്നത് നമ്മുടെ ക്യാമറമാൻ അരവിന്ദാക്ഷൻ പാടിക്കാട്.
നാലടി വീതിയാണ്, നാലടി നീളം ആയിരത്തിൽ കെട്ടിയാണ്.
അപ്പൊ വല മുറിക്കാനാണ് കേട്ടോ ഗൈസ്. ഇവൻ ഇന്ന് തന്നെ വരുമോ വല മുറിക്കാൻ?
ആ
കുറച്ചു നേരം വെയിറ്റ് ചെയ്തോ.
ആ പിന്നെ ഇത് ഇരുപത് ഇരുപത്തിനാലിന്റെയാണ്. പിന്നെ ഈ നാപ്പത് രൂപ എടുക്കാല്ലേ?
ഇത് കിട്ടില്ലേ? ഇത് തട്ടി നോക്കാം.
രണ്ടായിരത്തില് ചേച്ചി, രണ്ടായിരത്തിലുണ്ടല്ലോ ചേച്ചിയാ.
ആ രണ്ടായിരത്തിന്റെ
ആ, ശരി
ഇതിനെത്ര വേണോ? ഏ
നാനൂറ്റമ്പത് രൂപ ഒരടിക്ക്.
ശരി ശരി ശരി.
നാനൂറ്റി അമ്പതില്
അടിക്ക് നാനൂറ്റമ്പതാണ് സാറേ.
ഒരടിക്ക് നാനൂറ്റി അമ്പത്.
ഒരടിക്ക് നാനൂറ്റമ്പത് കേട്ടാ. ശരി.
എത്ര സെക്കൻഡ് എടുക്കട്ടെ?
രണ്ടായിരം വേണ്ടി വരും ചേച്ചി.
രണ്ടായിരം രൂപയുടെ
രണ്ടായിരം ഇല്ല, രണ്ടായിരം. അതായത് ആയിരം എം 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 നേരത്തെ പറഞ്ഞു. മൂന്നര മൂന്നര ഏഴ് മീ ഏഴ് ഏഴടി.
ഏഴടിയാ? ആ ഏഴടി കാശ് കണക്കാക്കിടാ. കുറച്ച് കുടിച്ചാൽ മതി കേട്ടോ. പതിനഞ്ച് സെക്കൻഡ് മതി. അതിന്റെ എൻഡിൽ കത്തണം. ഇതാ ഭംഗിയുള്ള ഫേസ് ഇട്ടോ കേട്ടോ.
ഉം.
ഫേസിന്റെ എക്സ്പ്രഷനാണ് അവിടെ കാശ് കഴിഞ്ഞത്. ഇവരൊക്കെ ലൈക്ക് ചെയ്യാനുള്ളതാണ് സംഭവം.